വടക്കൻ കേരളത്തിൽ നിന്നുള്ള വാർത്തകളുടെ അപ്ഡേറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. മിഥില, വെരി ഗുഡ് മോർണിംഗ്. സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സ് ഇന്ന് പണിമുടക്കുകയാണ്. അപ്പോൾ ഒ പി പണിമുടക്ക് മൂലം രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അവിടെ നിന്നുള്ള വാർത്തകൾ എന്തൊക്കെയായിരിക്കുമെന്ന്?
Christina, good morning. അതുതന്നെയാണ് മലബാറിൽ നിന്നും ഇന്ന് നൽകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അഞ്ചാമത്തെ ആഴ്ചയാണ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ ഇത്തരത്തിൽ ഒ പി ബഹിഷ്കരണ സമരവുമായി മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ നാലാഴ്ചയും നമ്മൾ കണ്ടതാണ് സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ എത്തിയ രോഗികൾ എത്രത്തോളം ഈ ഒരു ഒ പി ബഹിഷ്കരണ സമരം കാരണം ബുദ്ധിമുട്ടി എന്നത്. പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ തന്നെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു സ്ഥലമാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് എടുത്തു പറയുകയാണെങ്കിൽ വയനാട്ടിൽ മെഡിക്കൽ കോളേജ് ഉണ്ടെങ്കിൽ പോലും അത് പൂർവ്വസ്ഥിതിയിലേക്ക്, ഒരു പൂർണ്ണസ്ഥിതിയിലേക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വയനാട്ടിലെ രോഗികൾ, ആദിവാസി വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള രോഗികൾ, മറ്റ് മലബാറിലെ മറ്റ് ജില്ലകളിൽ നിന്നുള്ള രോഗികളെല്ലാം തന്നെ ആശ്രയിക്കുന്ന ഒരു കേന്ദ്രമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് എന്നത്. അതുകൊണ്ട് തന്നെ ഈ ഡോക്ടർമാരുടെ ഒ പി സമരം വലിയ രീതിയിൽ കഴിഞ്ഞ നാലാഴ്ചയും നമ്മൾ കണ്ടതാണ്. വലിയ രീതിയിൽ ഒ പി വിഭാഗത്തിനുമുള്ള നിരയെല്ലാം നമ്മൾ കണ്ടതാണ്. വലിയ രീതിയിൽ അവരെ ബാധിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ ഈ ഒ പി കൗണ്ടറിന് മുന്നിൽ തന്നെ കൃത്യമായി തന്നെ ഡോക്ടേഴ്സിന്റെ ഒരു ഫ്ലെക്സ് ബോർഡും വെച്ചിട്ടുണ്ട്. കാരണം എന്തുകൊണ്ടാണ് തങ്ങൾ ഇത്തരത്തിലുള്ള ഒരു ഒ പി ബഹിഷ്കരണ സമരത്തിലേക്ക് പോയത് എന്ന് കൃത്യമായി ഈ ഫ്ലെക്സ് ബോർഡിൽ പറയുന്നുണ്ട്. ഇതുമൂലം രോഗികൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾക്ക് അവർ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അവർ കൃത്യമായി പറയുന്നു, ഈ മെഡിക്കൽ കോളേജുകളിൽ എത്തുന്ന രോഗികൾക്ക് കൃത്യമായ ചികിത്സ ഉറപ്പാക്കാൻ ഡോക്ടർമാരുടെ ന്യായമായ ആവശ്യങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. അത്തരം ഒരു ആവശ്യങ്ങൾ പരിഹരിക്കപ്പെടാനാണ് ഇത്തരത്തിലുള്ള ഒരു സമരത്തിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ രോഗികൾക്കുണ്ടാവുന്ന ഈ ഒരു ബുദ്ധിമുട്ടിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറയുന്നു. ഡോക്ടർമാർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട എട്ട് ആവശ്യങ്ങളാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. ശമ്പള പരിഷ്കരണത്തിലെ അപാകത, ഒപ്പം തന്നെ ശമ്പള കുടിശ്ശിക, കൂടുതൽ ഡോക്ടർമാരുടെ തസ്തിക സൃഷ്ടിക്കുക, അങ്ങനെ എട്ടോളം ആവശ്യങ്ങളാണ് ഇവർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. സെപ്റ്റംബർ പത്തൊൻപത് തന്നെ ഈ ഒരു പ്രതിഷേധ സമരം തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരിന് നോട്ടീസ് നൽകിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും ഈ പ്രശ്നം പരിഹരിക്കുന്നില്ല. ഏറ്റവും ഒടുവിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയുമായി ചർച്ച നടത്തി. പക്ഷേ ആ ഒരു ചർച്ചയിലും തീരുമാനമായിട്ടില്ല. അതിനെ തുടർന്നാണ് വീണ്ടും ഇത്തരത്തിൽ അഞ്ചാമത്തെ ആഴ്ചയും ഒ പി ബഹിഷ്കരിച്ചുള്ള ഒരു സമരത്തിലേക്ക് സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാർ കടക്കുന്നത്. മാത്രമല്ല, ഇന്ന് സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ രാവിലെ പത്ത് മണിക്ക് ഡോക്ടർമാരുടെ ഒരു പ്രതിഷേധ പരിപാടിയും അല്ലെങ്കിൽ പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചിട്ടുണ്ട്. ക്രിസ്റ്റീന.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.